എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാ വീട്ടമ്മമാരുടെ ആഗ്രഹം രാവിലത്തെ അടുക്കള ജോലിയൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇച്ചിരി നേരം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം എന്നുള്ളതാണല്ലേ. അങ്ങനെ ആഗ്രഹമുള്ളവർ ഈ രീതികളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നമുക്ക് അടുക്കള ജോലികൾ വളരെ പെട്ടെന്ന് സ്മൂത്തായിട്ട് ടെൻഷൻ ഇല്ലാതെ തീർക്കാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും യൂസ്ഫുള്ളാകും. പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ജോലികൾ എളുപ്പമാക്കി തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയാണ്. ഇതിൽ കുറച്ച് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതും ആക്കാനായിട്ടും കൂടിയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എളുപ്പമാണ് രാവിലെയൊക്കെ. പ്രത്യേകിച്ച് നിസ്സാരം ഒരു മുട്ട ഓംലെറ്റ് എടുക്കാനായിട്ടാണെങ്കിലും നമുക്ക് ഇതിൽ നിന്നും ഉള്ളി രണ്ട് മൂന്നെണ്ണം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഇഞ്ചി ഞാൻ നന്നായിട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇഞ്ചി കുറച്ചെടുത്തിട്ട് ആ വെളുത്തുള്ളിയും കൂടെ കുറച്ചെടുത്തിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് പേസ്റ്റാക്കി വെക്കാനായിട്ടാണ് അത് റെഡിയാക്കുന്നുണ്ട്. ബാക്കി ഒരു മൂന്നാല് പീസ് ഇഞ്ചി ഇരിപ്പുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുത്തു വെക്കാം. ഈ രീതിയിലൊക്കെ ചെയ്ത് വെക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഉപയോഗം എത്രത്തോളം വലുതാണെന്ന്, പ്രത്യേകിച്ച് രാവിലെകളിൽ, തിരക്കുള്ള രാവിലെകളിൽ. അപ്പോൾ അദ്ദേഹം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ബോട്ടിലേക്ക് സ്ഥിരമായിട്ട് വെക്കാറുള്ള ആ ബോട്ടിലാണ്, അതിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ബാക്കി ഇഞ്ചിയുള്ളത് അതൊരു മൂന്നാലഞ്ച് പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകി ഇതൊക്കെയാണ് തോലൊക്കെ കളഞ്ഞ്. അപ്പോൾ അതിനായിട്ട് ചെറിയ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലേക്ക് ഒരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് എന്തിനേലും വേണമെങ്കിൽ എടുക്കാമല്ലോ, ഇച്ചിരി പച്ചമോരുണ്ടാക്കാനോ അല്ലെങ്കിൽ മോര് കറിക്കോ അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്ക് ഈ ഇഞ്ചി ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ബാക്കി ഇതുപോലെ തന്നെ ചുവന്നുള്ളിയാണ് വെക്കുന്നത്. ചുവന്നുള്ളി എന്തേ ഒരാഴ്ചത്തേക്ക് ഇതൊക്കെ മതി. ഇനിയിപ്പോൾ അഥവാ ഒരു ദിവസത്തേക്ക് കുറവാണെങ്കിലും ഒരു മൂന്നാലെണ്ണമൊക്കെ അന്നേരം ഒന്ന് പൊളിച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വെളുത്തുള്ളിയും ഈ ചുവന്നുള്ളിയും നമ്മൾ കഴുകിയതല്ല കേട്ടോ, തോല് കളഞ്ഞതേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടിരുന്നോളും. കഴുകുമ്പോഴത്തേക്ക് നമ്മൾ എത്ര ഈർപ്പം കളഞ്ഞാലും അതങ്ങനെ പോകണമെന്നില്ല. പിന്നെ നമ്മൾ ബാക്കി ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ റെഡിയാക്കിയാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞു. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കഴുകിയതല്ലെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് ആരും എടുക്കണ്ട. നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പം അത് നമ്മളൊന്ന് കഴുകിയിട്ട് കറികളിലേക്ക് യൂസ് ചെയ്താൽ മതി. തോരൻ അരയ്ക്കാനോ അല്ലെങ്കിൽ എന്തിനാണേലും നമ്മൾ അന്നേരം ഒന്ന് കഴുകിയാൽ മതിയേ. ഇനി ഞാൻ അടുത്തായിട്ട് ചെയ്യുന്നൊരു കാര്യം തീരെ തീരെ ചെയ്യുന്നതാണിത്. ഇത് കല്ലുപ്പാണ്. കല്ലുപ്പ് നമ്മളിതുപോലൊരു ഗ്ലാസ് ബോട്ടിലേക്ക് കുറേ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി വെക്കും. ഇതാണ് ഞാൻ കൂടുതലും കറികൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. ചമ്മന്തിക്കൊക്കെ ആണെങ്കിൽ മാത്രമേ പൊടിയുപ്പിടത്തുള്ളൂ. ബാക്കി കറികളിലേക്കെല്ലാം ഞാൻ കൂടുതലും ഈ കല്ലുപ്പിൻ്റെ ഈ നീരാണ് ഒഴിക്കുന്നത്. ഇതാണല്ലോ കൂടുതൽ ഹെൽത്തിയും. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. പൊടിയുപ്പിനെക്കാട്ടും ഹെൽത്തി ഇതാണ്.
അപ്പോൾ നമ്മൾ കല്ലുപ്പ് കലക്കി വെച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ തീർന്നിരിക്കുന്ന ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് എന്താണോ ഫില്ല് ചെയ്യാനുള്ളത് അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. ഇതൊക്കെ നമുക്ക് രാവിലെയൊക്കെ ഒരുപാട് സ്ട്രെസ് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഇതിപ്പം നമ്മൾ പയറ് ഉഴുന്നുമൊക്കെയാണ് ഞാനിപ്പോൾ തീർന്നിരിക്കുന്നതായിട്ടുള്ളത് അതിലേക്ക് നിറച്ച് വെക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് കാപ്പിപ്പൊടിയോ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇങ്ങനെയുള്ളതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് തലേ ദിവസങ്ങളിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെകളിൽ വളരെ എളുപ്പമാണ്. പിന്നൊരു കാര്യം പറയാം, നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ടും സമയവും ലാഭിക്കാനായിട്ട് ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ പൊടികൾ, വെളിച്ചെണ്ണ, ഉപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് വയ്ക്കാനായിട്ട് സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് കറിവേപ്പില വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? ഇത് മാത്രം മതി ചോറിനാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ പുറത്ത് പോയി കുറച്ചധികം കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്ക് ഇത് ഇലകളായിട്ട് ഇതിൽ നിന്ന് ഊരിയെടുക്കാം, തണ്ടിൽ നിന്ന്. നല്ല അടിപൊളി ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും കറിവേപ്പിലയൊക്കെ വീട്ടിലുള്ളവർ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതേ നമ്മൾ കറിവേപ്പില ആ തണ്ടിൽ നിന്ന് മുഴുവൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ദിവസം ഇരിക്കുന്ന എന്തെങ്കിലും റെസിപ്പികളൊക്കെ ഒന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതും നമുക്ക് ഒരുപാട് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. കാരണം ഇപ്പോൾ ചോറിനിപ്പോൾ നമുക്കൊരു ദിവസം കറികളൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ഒരു കറി ഇല്ലെങ്കിലും നമുക്കിത് മാത്രം എടുത്ത് നമുക്ക് ചോറിനാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഉഴുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ചെറുപയറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പില്ലേ, പൊട്ടുകടല എന്ന് പറയും, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടൊരു വെറൈറ്റി ആയിട്ടൊക്കെ നമ്മളൊന്നൊരു പത്ത് മിനിറ്റ് ഒരു ദിവസത്തിലെടുത്തൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ ഇത് നല്ലപോലെ യൂസ് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം വരെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൽ അച്ചാറുകളൊക്കെ ഇടാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ എടുത്ത് കുറച്ച് പിക്കിൾ അച്ചാറൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി ഇല്ലേ, വറുത്തരച്ച തേങ്ങാ ചമ്മന്തിപ്പൊടി, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഇനിയിപ്പം നമ്മളിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളിയും ചേർത്തു. നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ അച്ചാറ്, ചമ്മന്തിപ്പൊടി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ റെഡിയാക്കുന്നതാണ്, മാങ്ങ ആയാലും നാരങ്ങ ആയാലും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതുപോലൊരു വെറൈറ്റിയൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ കറിവേപ്പില കറികളിലായിട്ടിട്ടാൽ അത് നമ്മളെടുത്ത് കളയത്തേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കറിവേപ്പിലയുടെ ആ ഗുണമെല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും, നല്ലതാണ്. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഇത് നമ്മളത് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ്. അതിനുശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു കടുകും അതുപോലെ തന്നെ കുറച്ച്, അതായത് ഒരു നുള്ളു ഉലുവയും കൂടെ മതി, അത്രയും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നതിൻ്റെ ഗുണം ഇതൊക്കെയാണ്. നമുക്ക് എന്ത് കറികളിലേക്ക് അച്ചാറുകളായാലും അല്ലെങ്കിൽ ചിക്കനോ ബീഫോ മീൻ കറിയോ അതുപോലെ തന്നെ കടലക്കറിയോ ഇങ്ങനെയുള്ളതിനൊക്കെ മുട്ടക്കറിയോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടു. ഇനി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ദേ കായമാണ്. എൻ്റെ കയ്യിലിപ്പോൾ പൊടിക്കായം തീർന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കട്ടക്കായമാണ്. അതൊന്ന് ആ ഇടികല്ലിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം മതി. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കറിവേപ്പിലയുടെ മിക്സും ഇട്ടു. മിക്സി ജാറ് കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചേ ചെയ്യാവുള്ളൂ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പം തന്നെ വേഗം ഡ്രൈ ആകുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ചതല്ലേ, എന്നിട്ടും പിടിയുന്ന ഡ്രൈ ആയി. ഇനിയിപ്പം നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർക്കണം. നമ്മൾ വാളൻപുളി അല്പം ചേർത്താണ് എങ്കിലും കുറച്ച് വിനാഗിരിയും കൂടെ വേണം ഇതിലേക്ക്. വിനാഗിരിയും കൂടെ നമ്മുടെ ആവശ്യത്തിന് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് പതുക്കെ ഒന്ന് തിളയ്ക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് തണുത്തിട്ട് നമുക്ക് ഏത് ബോട്ടിലാണോ ഇട്ട് വെക്കുന്നത് അതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതുവരെ ഇങ്ങനെ കറിവേപ്പില വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്കിത് റെഡിയാക്കി കഴിച്ച് നോക്കിയാലേ പറഞ്ഞ് നമ്മൾ പറഞ്ഞാൽ അത്ര അറിയത്തില്ല. ഇത് റെഡിയാക്കി കഴിച്ച് നോക്കണം. ചൂട് ചോറിനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് രാവിലെയും അതുപോലെ തന്നെ ഉച്ചയ്ക്കുമൊക്കെ നമുക്ക് ചില ദിവസങ്ങളിൽ കഴിക്കാനായിട്ട് പറ്റും ചോറ്. ഇനി നമുക്ക് രണ്ട് ദിവസം മുന്നേയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ നമ്മുടെ കയ്യിൽ മീനോ അതുപോലെ തന്നെ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്തൊന്ന് നന്നായിട്ട് മസാല തേച്ച് പുരട്ടി നമുക്ക് ഒരു പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് ദിവസം വരെ ഇത് ഫ്രീസറിൽ കേടാകാതെ ഇരുന്നോളും. ഞാൻ രണ്ട് ദിവസത്തിൽ കൂടുതൽ വെക്കാറില്ല. അങ്ങനെ വെച്ചാൽ നമുക്ക് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഫ്രൈ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ്. നമ്മൾ എന്തായാലും രാവിലെയൊക്കെ ആണെങ്കിലും കടലക്കറി, ഗ്രീൻ ബീൻസ് കറിയൊക്കെ മിക്ക ദിവസവും വെക്കാറുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പെട്ടെന്നെടുത്ത് കറി വെക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഞാനിപ്പം ഒരു മുക്കാൽ കപ്പ് ഗ്രീൻ ബീൻസും മുക്കാൽ കപ്പ് വെള്ളക്കടലയും കൂടെ നന്നായിട്ട് കഴുകി ഒരു നാലഞ്ച് മണിക്കൂർ കുതിർക്കാനായിട്ട് ഇട്ട് വെക്കുന്നുണ്ട്.
നമ്മൾ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ആണെങ്കിലും ഇതുപോലെ കടലക്കറി, ഗ്രീൻ ബീൻസൊക്കെ പുട്ടിനോ അപ്പത്തിനോ ചപ്പാത്തിക്കോ ഒക്കെ നമ്മൾ കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് എടുത്ത് ഉപയോഗിക്കുന്നതിലും നല്ലത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതുപോലെ ഗ്രീൻ ബീൻസും കടലയാണുള്ളത്. ഇപ്പോൾ ചുവന്ന കടലയും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മൂന്നായിട്ടാണെങ്കിലും നമുക്ക് വെള്ളത്തിലിട്ട് ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം സോക്ക് ആയതിന് ശേഷം, അതായത് ഒരു അഞ്ചാറ് മണിക്കൂർ സോക്ക് ആയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയെ വെച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ അങ്ങ് വെക്കും. അപ്പം നല്ലപോലെ വെള്ളം പോയി കിട്ടും. ഇങ്ങനെ ആക്കി നമ്മളൊരു ബോക്സിലാക്കി അങ്ങ് വെച്ചാലുണ്ടല്ലോ, നമുക്ക് എപ്പോഴാണോ നമുക്ക് കടലക്കറിയോ ഗ്രീൻ ബീൻസ് കറിയോ ഒക്കെ വെക്കേണ്ടത്, അപ്പോൾ അന്ന് രാവിലെ ഫ്രീസറിൽ നിന്ന് നമ്മളൊന്ന് എടുത്ത് ഒരു ഒരു മണിക്കൂർ മുന്നേ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് കുക്കറിലേക്ക് ഒന്ന് കഴുകി ഇട്ടിട്ട് നമുക്കിതിന് ചേരുവകൾ ചേർത്ത് കറി വെച്ചാൽ മാത്രം മതി. ഞാൻ ഈ ഒരു രീതിയിലാണ് കൂടുതലും ദിവസങ്ങളിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അത് നമ്മൾ ഗ്രീൻ ബീൻസ് റെഡിയാക്കി ഒരു ബോക്സിലാക്കി വെച്ചു. ഇനി നമ്മൾ കടലയും കൂടെ അതുപോലെ തന്നെ ചെയ്യുവാണ്. എന്നിട്ട് നമ്മളിത് ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പം ഭയങ്കര ഈസിയാണ്. നമുക്ക് ഇതിന് പകരം വൻപയറോ ചെറുപയറോ ഒക്കെ ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ രണ്ടെണ്ണം കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മളിത് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. അപ്പം ഞാൻ ഫ്രീസറിൽ വേറൊരു സംഭവം ഉണ്ട്, അതുകൂടെ കാണിക്കാം. നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്നതാണ്. തീയൽ കറിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇത് നമ്മൾ കറി റെഡിയാക്കണതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ചിട്ട് കറികളിലേക്ക് ചേർത്താൽ മതി. അതും നമുക്കൊന്ന് ചെയ്തു വെച്ചാൽ ഭയങ്കര ഈസിയാണ്. ഇത് ഞാൻ തീരെ തീരെ അതും ചെയ്ത് വെക്കാറുണ്ട്. ഇനി നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ കയ്യിൽ ഇതുപോലെ ശർക്കരയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ചീകി എടുത്തിട്ട് ഒരു ബോക്സിൽ ഒരു പാത്രത്തിലാക്കി നമ്മളങ്ങ് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ ഈവനിങ്ങിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒരുപാട് ശർക്കരയുടെ ജാഗരി പൊടിയൊക്കെ വാങ്ങാൻ കിട്ടും. അതിലൊക്കെ നല്ലത് എന്തായാലും ഇത് തന്നെയാണ്. നമ്മുടെ പഴയ കാലത്തെ ആൾക്കാരൊക്കെ ഇത് തന്നെയാണല്ലോ വാങ്ങിച്ചുപയോഗിച്ചിരുന്നത്. പിന്നെ നമ്മളിതുപോലെ ശർക്കര ചീകി വെച്ചിരുന്നത് കാരണം നമ്മുടെ ആവശ്യത്തിനൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് തേങ്ങയും നമ്മളൊരു മൂന്നാല് ദിവസത്തേക്ക് ചിരകി വെക്കുമല്ലോ, അതും ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് ഏലക്കയുടെ സീഡും കുറച്ച് ചെറിയ ജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഞങ്ങളിവിടെ പറയുന്നത് മടക്കുസാൻ എന്നാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അതായത് ഗോതമ്പ് പൊടി ഇതുപോലെ ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കട്ടകളില്ലാതെ കലക്കിയെടുക്കും. എന്നിട്ട് നമ്മുടെ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ ഇതുപോലെ തൂത്ത് കൊടുത്തിട്ട് ഇത് ഓരോ തവി ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് ആ തിരിച്ചിട്ട ഭാഗത്തേക്ക് നമ്മൾ ഈ മിക്സ് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാരണം സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് പെട്ടെന്നെടുത്ത് ഇതുപോലെ സ്നാക്സൊക്കെ റെഡിയാക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്റ്റൗവിൽ ഇതുപോലെ ഒരു പാത്രം, ഒരു സ്പൂൺ റെസ്റ്റ് വാങ്ങിക്കാൻ കിട്ടും, അതുണ്ടെങ്കിൽ അതായാലും മതി. അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാല് ചായയൊക്കെ ഇളക്കുന്നതാണെങ്കിലും ഇതുപോലത്തെ ചട്ടകമൊക്കെ ആണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റൗ ടോപ്പ് നല്ല വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കുവേ.
നമ്മളിപ്പം കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ക്ലീനിങ്ങിനെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ കുറച്ച് വൃത്തിയായിട്ട് കിടക്കും. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ അത് നമ്മുടെ മടക്ക് സാധനം ഒരെണ്ണം റെഡിയായി. ബാക്കിയും കൂടെ നമ്മളിതുപോലെ മൊത്തം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ഗോതമ്പ് പൊടിയൊക്കെ ആയതുകൊണ്ട് ശർക്കരയൊക്കെ ആയതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് അരിപ്പൊടിക്കകത്ത് ഇത് അടയായിട്ട് നമുക്ക് അപ്പച്ചമ്പിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം, അങ്ങനെയും ചെയ്യാം. വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ വാഴയിലയിൽ ഇതുപോലെ അടയായിട്ട് റെഡിയാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കൊഴുക്കട്ട വേണമെങ്കിൽ അതും നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ച് റെഡിയാക്കാവുന്നതാണ്. അപ്പം എന്തായാലും നല്ല ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്, ശർക്കരയും തേങ്ങായും ഒക്കെ. ഇനി നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് ഇതുപോലെ അധികം പുളിയില്ലാത്ത തൈര് വെച്ചിട്ട് നമ്മളിങ്ങനെ തേങ്ങ അരയ്ക്കാത്ത മോരുകറി റെഡിയാക്കുമല്ലോ. ഇതിങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്കിപ്പം ഇപ്പോൾ രാവിലെ ഇന്നിപ്പം കാച്ചുകയാണെങ്കിൽ നമുക്ക് ഇന്ന് രണ്ട് നേരവും കഴിക്കാം, നാളെയും വേണമെങ്കിൽ ഉച്ചക്കത്തേക്ക് എടുക്കാം. ബാക്കി നമുക്ക് കുറച്ചെടുത്ത് നന്നായിട്ട് തണുത്തിട്ട് ഒരു ബോട്ടിലാക്കി വെച്ചാൽ ഉണ്ടല്ലോ, നമുക്ക് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു മടുപ്പ്, ഇപ്പോൾ രണ്ട് ദിവസം കൂട്ടി കഴിയുമ്പോൾ മടുക്കുമല്ലോ, പിന്നെ മടുപ്പ് മാറുമ്പം നമുക്ക് വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബോട്ടിൽ ഒഴിച്ച് വെക്കാം. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ആവോലി മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ കോട്ടയം സ്റ്റൈൽ മീൻ കറി നമ്മുടെ കുടംപുളിയിട്ട് അതാണ് വെക്കുന്നത്. അപ്പോൾ അതേ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കുറച്ച് ഉലുവ ഇട്ടു, പിന്നെ ഒരു മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞിട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ടു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയൊക്കെയാണ് നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത്. തക്കാളിയൊന്നും ചേർക്കത്തില്ല. അതിന് ശേഷം കുടംപുളി സോക്ക് ചെയ്ത വെള്ളവും ആ കുടംപുളിയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ മീൻ കഷ്ണങ്ങൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണ്. പാകത്തിന് ഉപ്പും കൂടി ഇടുവേ. ശരിക്കും ഇതുപോലൊരു മീൻ കറിയും മോര് കാച്ചിയതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. പിന്നെ നമ്മുടെ അതുപോലത്തെ കറിവേപ്പിലയുടെ ആ ഒരു സംഭവമൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു റിലാക്സേഷനൊക്കെ കിട്ടും നമ്മൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ. മിക്കവാറും ദിവസം വൈകിട്ടാണ് മീൻകറിയൊക്കെ വെച്ച് വെക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് വൈകിട്ടും എടുക്കാം. പിന്നെ പിറ്റേ ദിവസമാണല്ലോ ഇതുപോലത്തെ മീൻകറിയൊക്കെ ഇരിക്കുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പം പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ശരിക്കും ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ മീൻകറിയൊക്കെ അവിടെ ഇരുന്ന് വേകട്ടെ നന്നായിട്ട് തിളച്ചിട്ട്. ഇനിയിപ്പോൾ അതേ നമ്മുടെ മോര് ഈ സമയത്ത് നന്നായിട്ട് തണുത്തു. അപ്പം നമ്മൾ ഇന്നത്തേക്കുള്ളത് വെച്ചിട്ട് ബാക്കി ബോട്ടിലാക്കി വെക്കുകയാണ്. ഗ്ലാസ് ബോട്ടിലേ ഒഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ ഇങ്ങനത്തെയൊക്കെ. അപ്പോൾ പാത്രത്തിലിരിക്കുന്നത് നമുക്ക് ഇന്നും നാളെ ഉച്ചക്കത്തേക്കും കൂട്ടാനുള്ളതുണ്ട്. ബാക്കി നമ്മൾ ബോട്ടിലാക്കി വെച്ചിരിക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം. സാമ്പാറൊക്കെ ആണെങ്കിലും നമുക്കിതുപോലെ നന്നായിട്ട് തണുത്തിട്ട് കുറച്ചൊക്കെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതേ മീൻകറിയും റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് രാവിലെയൊക്കെ കുക്കിംഗ് ഈസിയാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ എല്ലാ വീട്ടമ്മമാരും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാണുമ്പം നമുക്ക് വളരെ നിസ്സാരമാണെന്ന് തോന്നും, പക്ഷേ നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെച്ചാൽ നമുക്ക് ഒരുപാട് ഈസിയാണ്. നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് ജോലികൾ നടക്കുകയും ചെയ്യും. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.